കുമരംപുത്തൂർ അവണക്കുന്നിലെ പാത്തുമ്മയ്ക്ക് വീട് വെക്കാനുള്ള ആറ് ദശാംശം ഏഴ് അഞ്ച് സെന്റ് ഭൂമി ഒടുവിൽ ഉദ്യോഗസ്ഥർ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി. ലൈഫിൽ നിന്ന് അനുവദിച്ച വീട് വയ്ക്കാൻ ഇനി പാത്തുമ്മയ്ക്ക് തടസ്സമില്ല. കെ എൽ യുവിനായി ഏഴു മാസമായി ഓഫീസുകൾ കയറിയിറങ്ങിയ പാത്തുമ്മയുടെ ദുരിതം ഞങ്ങൾ പലതവണ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ശനിയാഴ്ച ഉച്ചയ്ക്ക് പഞ്ചായത്ത് അംഗം സഹദ് അരിയൂർ പഞ്ചായത്തിലേക്ക് വരാൻ ആവശ്യപ്പെട്ട് വിളിച്ചപ്പോൾ കുമരംപുത്തൂരിലെ പിലാശ്ശേരി വീട്ടിൽ പാത്തുമ്മ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഭക്ഷണം പോലും കഴിക്കാതെ ഓഫീസിലെത്തിയപ്പോഴാണ് അറിയുന്നത് ഏഴു മാസമായി കാത്തിരിക്കുന്ന ഭൂമിയുടെ കെ എൽ യു ലഭിച്ചെന്ന്. സന്തോഷം കൊണ്ട് പാത്തുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ആരുമില്ലാത്ത തനിക്ക് വേണ്ടി സഹായിച്ച എല്ലാവരോടും നന്ദിയും കടപ്പാടും അവർ അറിയിച്ചു.
നിങ്ങൾ വിട്ടു പോയ ശേഷമാണ് ഒക്കെ ക്ലിയർ ആയത്. ഞങ്ങൾക്ക് ആരുമില്ല, പാവങ്ങളാണ്. പഞ്ചായത്ത് അഞ്ചാറ് മാസം ഇറങ്ങി നിങ്ങളാണ് ഇതിൻ്റെ തലമുറ. നിങ്ങൾ വന്ന് ഫോട്ടോ എടുത്ത് പോയ ശേഷമാണ് എനിക്ക് ഇത് കിട്ടാൻ കാരണം. നിങ്ങൾക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പാവങ്ങൾ, ആരുമില്ല ഞങ്ങൾക്ക്.
ലൈഫ് പദ്ധതിയിൽ നിന്ന് അനുവദിച്ച വീട് വയ്ക്കാൻ ഒരുങ്ങിയപ്പോഴാണ് തന്റെ ആറ് പോയിന്റ് ഏഴ് അഞ്ച് സ്ഥലം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെന്ന് പാത്തുമ്മ അറിയുന്നത്. ചുറ്റുപാടും വീടുകളും താഴ്ഭാഗത്ത് റബ്ബർ തോട്ടവുമുള്ള പാത്തുമ്മയുടെ ഭൂമി മാത്രം പുഞ്ചപ്പാടമായത് കാണുന്നവരെ അത്ഭുതപ്പെടുത്തും. ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഏഴു മാസമായി പാത്തുമ്മ ഓഫീസുകൾ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട്. അതേസമയം വൻകിടക്കാർക്ക് ഏക്കർ കണക്കിന് ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി നൽകുമ്പോഴും ഇവരുടെ അപേക്ഷ കെട്ടിക്കിടക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ വാർത്ത നൽകിയത്. ഇവരുടെ ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ശനിയാഴ്ച ഉച്ചയ്ക്ക് സബ് കളക്ടർ പുറപ്പെടുവിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.